മലയാളികൾ ഒന്നാകെ ഒരുമിച്ച് ആഘോഷിച്ച ഓണമായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം നടന്നത്. സിനിമാ താരങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും തങ്ങളുടെ ഓണവിശേഷങ്ങൾ പങ്കുവച്ചെത്തി. എന്നാൽ ഓണ ദിവസം തന്നെ എട്ടിന്റെ പണി കിട്ടിയ ഒരു നടിയുണ്ട്. മറ്റാരുമല്ല, മലയാളികൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട നടി നവ്യ നായർ തന്നെയാണ്. അതും കേരളത്തിലോ ഇന്ത്യയിലോ നിന്നുമൊന്നുമല്ല, അങ്ങ് ഓസ്ട്രേലിയയിൽ നിന്നുമാണ്. വിക്ടോറിയയിലെ മലയാളി അസോസിയേഷന്റെ ഓണപ്പരിപാടിയിൽ പങ്കെടുക്കാനായിട്ടാണ് നവ്യ നായർ ഓസ്ട്രേലിയയിലേക്ക് പോയത്. ഈ പരിപാടിയിൽ സംസാരിക്കവെയാണ് നവ്യ തനിക്കുണ്ടായ സംഭവം വ്യക്തമാക്കുന്നത്. വിമാനത്തിൽ കയറിയ നവ്യ നായർക്ക് ഏകദേശം 1.5 ലക്ഷം രൂപയുടെ പിഴയാണ് ഇപ്പോൾ ഓസ്ട്രേലിയ ചുമത്തിയിരിക്കുന്നത്. 28 ദിവസത്തിനകം പിഴ അടയ്ക്കണമെന്നും നവ്യ പറയുന്നുണ്ട്. കാരണം മറ്റൊന്നിനുമല്ല, മുല്ലപ്പൂ കൈവശം വച്ചതിനാണ് നടി നവ്യ നായർക്ക് 1.5 ലക്ഷം രൂപയിലേറെ പിഴശിക്ഷ. ഓസ്ട്രേലിയയിലെ മെൽബൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ചായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. 15 സെന്റിമീറ്റർ മുല്ലപ്പൂവാണ് നടിയുടെ പക്കൽ ഉണ്ടായിരുന്നത്. നവ്യ തന്നെയാണ് ഈ കാര്യം വെളിപ്പെടുത്തിയത്. എന്നാൽ ഓസ്ട്രേലിയയുടെ നിയമമനുസരിച്ച് മുല്ലപ്പൂ കൈവശം വെച്ച് കൊണ്ടുപോകാൻ പാടില്ല എന്നതാണ് നിയമം. നവ്യ നായരിൽ നിന്ന് ഏകദേശം 1980 ഓസ്ട്രേലിയൻ ഡോളറാണ് ഇപ്പോൾ ഓസ്ട്രേലിയൻ കൃഷി വകുപ്പ് ഈടാക്കിയിരിക്കുന്നത്. മുല്ലപ്പൂ കൊണ്ടുപോകാൻ പാടില്ല എന്ന നിയമം തനിക്കറിയില്ലായിരുന്നു. എന്നിരുന്നാലും അത് തെറ്റ് തന്നെയാണ്. എല്ലാവരുടെയും നിയമത്തെ ഞങ്ങൾ പാലിക്കുക തന്നെ വേണം. ആ ഒരു തെറ്റ് ഞാൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുണ്ട്. അതിനുള്ള പിഴയും ഞാൻ തീർച്ചയായും അടയ്ക്കുന്നതായിരിക്കും. ഇതായിരുന്നു നവ്യ നായർ പങ്കെടുത്ത പരിപാടിയിൽ താരം പറഞ്ഞിട്ടുണ്ടായിരുന്നത്.